Mission Hindi Learning Class ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉം, പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഹിന്ദി വാചകങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. യഹ് മേരി ഗൽത്തി നഹി ഹേ. ഇത് എൻ്റെ തെറ്റല്ല. ഗലത്തി തെറ്റ്. അപ്പോൾ നമ്മൾ പറ സാധാരണ പറയുന്നതാണ്, ഇത് എൻ്റെ തെറ്റല്ല. യഹ് മേരി ഗൽത്തി നഹി ഹേ. ഐസ അങ്ങനെ, മത്കരോ ചെയ്യരുത്. ഐസ മത്കരോ അങ്ങനെ ചെയ്യരുത്. മേം സച്ച് കഹ് രഹാഹും ഞാൻ സത്യമാണ് പറയുന്നത്. സച്ച് സത്യം, കഹ് രഹാഹും പറയുന്നത്. മേം സച്ച് കഹ് രഹാഹും ഞാൻ സത്യമാണ് പറയുന്നത്. ക്യാ യഹ് അച്ഛാ ഹേ? ഇത് നല്ലതാണോ? അച്ഛ നല്ലത്. ക്യാ യഹ് അച്ഛാ ഹേ? ഇത് നല്ലതാണോ? യഹ് ബുരാ ഹേ. ഇത് ചീത്തയാണ്. ബുര ചീത്ത. അച്ഛ നല്ലതിൻ്റെ ഓപ്പോസിറ്റാണ് ബുര. യഹ് തോടാ മഹങ്കാ ഹേ. മഹങ്ക ചിലവേറിയത്. യഹ് തോടാ മഹങ്കാ ഹേ. ഇത് കുറച്ച് ചിലവേറിയതാണ്. മുഛേ ദേർ ഹോ രഹി ഹേ. ഞാൻ വൈകുകയാണ്. ദേർ ഹോന വൈകുക. മുഛേ ദേർ ഹോ രഹി ഹേ ഞാൻ വൈകുകയാണ്. അന്തറായിയെ അകത്തേക്ക് വന്നാലും. ആയിയെ വന്നാലും. അന്തറായിയെ അകത്തേക്ക് വന്നാലും. മുഛേ പതാ നഹി എനിക്കറിയില്ല. പതാ നഹീം അറിയില്ല. മുഛേ പതാ നഹീം എനിക്കറിയില്ല. ബാത്ത് ക്യാ ഹേ? കാര്യമെന്താണ്? ബാത്ത് കാര്യം. ബാത്ത് ക്യാ ഹേ കാര്യമെന്താണ് നമ്മൾ സാധാരണ ചോദിക്കുന്നതാണ്. ഹിമ്മത്ത് രഖോ ധൈര്യമായിട്ടിരിക്കൂ. ഹിമ്മത്ത് രഖോ ധൈര്യമായിട്ടിരിക്കൂ. ഡരോ മത് പേടിക്കരുത്. ഡരോ മത് പേടിക്കരുത്. ഖബരായിയേ മത് പരിഭ്രമിക്കരുത്. ഖബരായിയേ മത് പരിഭ്രമിക്കരുത്. കഭി നഹീം ഒരിക്കലുമില്ല. കഭി നഹീം ഒരിക്കലുമില്ല. ബസ്കരോ നിർത്തൂ. ബസ്കരോ നിർത്തൂ. ചുപാന മത് ഒളിക്കരുത് അല്ലെങ്കിൽ മറച്ചു വെക്കരുത്. നമ്മൾ കുട്ടികളോടോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പറയത്തില്ലേ, അത് മറച്ചു വെക്കരുത്, എന്നെ ഒളിക്കരുതെന്ന്. ചുപാന ഒളിക്കുക അല്ലെങ്കിൽ മറയ്ക്കുക. മേംകൽ ആയാഥ ഞാൻ ഇന്നലെ വന്നിരുന്നു. കൽ ഇന്നലെ. മേംകൽ ആയാഥ ഞാൻ ഇന്നലെ വന്നിരുന്നു. മേനഹീം ദേഖ ഞാൻ കണ്ടില്ല. മേനഹീം ദേഖ ഞാൻ കണ്ടില്ല. കൈസേ ഹോ സുഖമാണോ? കൈസേ ഹോ സാധാരണ സംസാര ഭാഷയിൽ ഒരാളെ കാണുമ്പോൾ ചോദിക്കുന്നതാണ് കൈസേ ഹോ സുഖമാണോ എന്നൊക്കെ. സബ് കുച്ച് ടീക്ക് ഹേ എല്ലാം നന്നായി പോകുന്നു. ടീക്ക് എന്ന് വെച്ചാൽ നന്നായി. സബ് കുച്ച് ടീക്ക് ഹേ എല്ലാം നന്നായി പോകുന്നു.
ഥോഡി there മേം മുജ്സേ മിൽന, കുറച്ച് കഴിഞ്ഞ് എന്നെ കാണൂ. തോടി there മേം കുറച്ച് കഴിഞ്ഞ്, മിൽന കാണുക. തോടി there മേം മുജ്സേ മിൽന, കുറച്ച് കഴിഞ്ഞ് എന്നെ കാണൂ. ജൽദി കരോ, വേഗത്തിൽ ചെയ്യൂ. ജൽദി വേഗത്തിൽ, കർണ ചെയ്യുക എന്നുള്ളത്. ജൽദി കഹോ വേഗത്തിൽ പറയൂ. കഹോ എന്ന് വെച്ചാൽ പറയൂ. ജോഭി എന്ത് തന്നെ ആയാലും. ജോഭി എന്ത് തന്നെ ആയാലും. ജബ് കഭി എപ്പോഴെങ്കിലും. ജബ് കഭി എപ്പോഴെങ്കിലും. നമ്മുടെ സംസാര ഭാഷയിൽ എപ്പോഴും വരുന്നൊരു വാക്കാണിത്. ജഹാം കഭി എവിടെയായിരുന്നാലും. ജഹാം കഭി എവിടെയായിരുന്നാലും. കഭി നഹീം ഒരിക്കലുമില്ല. കഭി നഹീം ഒരിക്കലുമില്ല. കഭി കഭി ചിലപ്പോഴൊക്കെ. കഭി കഭി ചിലപ്പോഴൊക്കെ. കുച്ച് കുച്ച് കുറച്ചൊക്കെ. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും അറിയാവോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ അറിയാം എന്ന് പറയത്തില്ലേ? അതാണ് കുച്ച് കുച്ച് കുറച്ചൊക്കെ. ഉസേ മത് ഛുവോ അതേ തൊടരുത്. ചുന തൊടുക. ഉസേ മത് ഛുവോ അതേ തൊടരുത്. മേം ആപ്കോ കൈസേ മദത് കർ സക്താ ഹും? ഞാൻ താങ്കളെ എങ്ങനെ സഹായിക്കും? മദത് കർണ സഹായിക്കുക. മേം ആപ്കോ കൈസേ മദത് കർ സക്താ ഹും? ഞാൻ താങ്കളെ എങ്ങനെ സഹായിക്കും? തൂ ക്യാ സോചത്തെ ഹോ? നീ എന്ത് വിചാരിക്കുന്നു അല്ലെ എന്ത് ചിന്തിക്കുന്നു? സോച്ചിന ചിന്തിക്കുക, വിചാരിക്കുക എന്നൊക്കെ പറയും. കൃപയാ മുച്ചേ കോൾ കരേം, ദയവായി എന്നെ വിളിക്കൂ. കൃപയാ ദയവായി. കൃപയാ മുച്ചേ കോൾ കരേ, ദയവായി എന്നെ വിളിക്കൂ. മേം തുമേം പസന്ത് കർത്താ ഹും, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. പസന്ത് കർണ ഇഷ്ടപ്പെടുക. മേം തുമേം പസന്ത് കർത്താ ഹും, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. വളരെ എളുപ്പത്തിൽ ഹിന്ദി സംസാരിക്കാനായി ഈ സെൻറ്റൻസുകൾ കേട്ട് പഠിച്ചാൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.